മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery നഗരസഭയിൽ വികസനത്തിന് വരുമാന സ്രോതസ് കണ്ടെത്തുന്നതിന് കിഫ്ബി മാതൃകയിൽ മുനിസിപ്പൽ ബോണ്ടുകൾ സ്വീകരിക്കാൻ ലക്ഷ്യമിടുന്നതായി ബജറ്റിൽ പ്രഖ്യാപനം. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ വെള്ളിയാഴ്ച അവതരിപ്പിച്ച ബജറ്റിലാണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനമുണ്ടായത്.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ കുറ്റപ്പെടുത്തിയും സംസ്ഥാന സർക്കാരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ബജറ്റ് അവതരണം നടത്തിയത്. സംസ്ഥാനത്തിന്റെ നികുതി വിഹിതം തരാതെ, വായ്പാ പരിധി വേണ്ട വിധത്തിൽ അനുവദിക്കാതെ, സാമ്പത്തിക സ്രോതസ്സുകൾ മരവിപ്പിച്ച് വികസനത്തിന് തിരിച്ചടി നൽകാൻ മാത്രം നൽകുന്ന ഒരു ഭരണകൂടത്തിനെതിരെ പൊരുതാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകുമ്പോൾ ഒപ്പം ചേരുവാൻ തന്നെയാണ് നഗരസഭാ കൗൺസിലും തയ്യാറാകുന്നതെന്ന് ബജറ്റ് പ്രസംഗത്തിൽ ഷീല മോഹൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ധനവിഹിതം ഇല്ലാതാക്കി ഞെരുക്കാൻ ശ്രമിച്ച കാലഘട്ടത്തിൽ തന്നെയാണ് കിഫ്ബിയിലൂടെ നിരവധി വികസന പരിപാടികൾ നടത്തിയത്. സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ സ്വയം നേടിയെടുക്കുവാൻ കഴിഞ്ഞു. ബോയ്സ് ഹൈസ്കൂൾ കെട്ടിടവും ജില്ലാ ആശുപത്രി കെട്ടിടവും എന്നിവയെല്ലാം ഈ മണ്ഡലത്തിലെ ഉദാഹരണങ്ങളാണ്. സംസ്ഥാനത്തിന് രാഷ്ട്രീയമായി നേരിടുന്ന കേന്ദ്ര ഭരണകൂടത്തിനെതിരെ പോരാടുവാൻ സംസ്ഥാന സർക്കാരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ വരുമാന സ്രോതസ്സുകൾ നേടുന്നതിന് നഗരസഭയും തയ്യാറാവുകയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ മാത്രം ഫണ്ടിനെ ആശ്രയിക്കാതെ കേരള മുനിസിപ്പൽ ആക്ട് വിഭാവനം ചെയ്യുന്ന രീതിയിൽ ആവശ്യമായ സാമ്പത്തിക ഉപദേശങ്ങൾ തേടി മുന്നൊരുക്കങ്ങൾ നടത്തി മുനിസിപ്പൽ ബോണ്ടുകൾ സ്വീകരിക്കുവാൻ ഈ ബജറ്റ് ലക്ഷ്യമിടുന്നതായി വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പറഞ്ഞു. മുനിസിപ്പൽ ബോണ്ടുകളുടെ വരുമാനത്തെ ലക്ഷ്യമാക്കി അതിന്റെ വരുമാനം നഗരത്തിന്റെ എല്ലാ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും ഉപയോഗിക്കുമെന്നും ബജറ്റിൽ പറയുന്നു.
സംസ്ഥാനത്തിന്റെ നികുതി വിഹിതം തരാതെ, വായ്പാ പരിധി വേണ്ട വിധത്തിൽ അനുവദിക്കാതെ, സാമ്പത്തിക സ്രോതസ്സുകൾ മരവിപ്പിച്ച് നമ്മുടെ വികസനത്തിന് തിരിച്ചടി നൽകാൻ മാത്രം നിൽക്കുന്ന ഒരു കേന്ദ്ര ഭരണകൂടത്തിനെതിരെ പൊരുതാൻ ഈ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകുമ്പോൾ ഒപ്പം ചേരാൻ തന്നെയാണ് ഈ നഗരസഭാ കൗൺസിലും തയ്യാറാകുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനവിഹിതം ഇല്ലാതാക്കി ഞെരുക്കാൻ ശ്രമിച്ച കാലഘട്ടത്തിൽ തന്നെയാണ് കിഫ്ബിയിലൂടെ നിരവധി വികസന പരിപാടികൾ നാം നടത്തിയത്. സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, മറ്റു അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ സ്വയം നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ബോയ്സ് ഹൈസ്കൂൾ കെട്ടിടം, ജില്ലാ ആശുപത്രി കെട്ടിടം എന്നിവ ഈ മണ്ഡലത്തിലെ ഉദാഹരണങ്ങൾ മാത്രം. സംസ്ഥാനത്തിനെ രാഷ്ട്രീയമായി നേരിടുന്ന ഈ കേന്ദ്ര ഭരണകൂടത്തിനെതിരെ പോരാടുന്ന സംസ്ഥാന സർക്കാരിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പുതിയൊരു വരുമാന സ്രോതസ്സുകൾ നേടുന്നതിന് നഗരസഭ തയ്യാറാകുകയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ മാത്രം ഫണ്ടിനെ ആശ്രയിക്കാതെ കേരള മുനിസിപ്പാലിറ്റീസ് ആക്ട് വിഭാവനം ചെയ്യുന്ന രീതിയിൽ ആവശ്യമായ സാമ്പത്തിക ഉപദേശങ്ങൾ തേടി മുന്നൊരുക്കങ്ങൾ നടത്തി മുനിസിപ്പൽ ബോണ്ടുകൾ സ്വീകരിക്കാൻ ഈ ബജറ്റ് ലക്ഷ്യമിടുന്നു. മുനിസിപ്പൽ ബോണ്ടുകളുടെ വരുമാനത്തെ ലക്ഷ്യമാക്കി അതിന്റെ വരുമാനം നമ്മുടെ നഗരത്തിന്റെ എല്ലാ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്.
V C V news, Vadakkanchery.
You are watching V C V News.